കരിമ്പനക്കാടുകൾക്ക് അപ്പുറം ഒരു കുന്നിൻ ചെരിവുണ്ട്. ആ സ്ഥലത്തിന്റെ പേരാണ് ചാത്തൻമുക്ക്. അവിടെ ഒരു പഴയ തറവാടും അതിനോട് ചേർന്ന് വലിയൊരു കുളവുമുണ്ട്. ആ കുളക്കരയിൽ ആരും തൊടാത്ത, പായൽ പിടിച്ച ഒരു വലിയ കരിങ്കല്ലുണ്ട്. നാട്ടുകാർ അതിനെ ചാത്തൻകല്ല് എന്ന് വിളിക്കും. ആ നാട്ടിലെ ഏറ്റവും ധൈര്യശാലിയായ ഒരാളായിരുന്നു ദാമോദരൻ. മരം വെട്ടും നായാട്ടുമാണ് പണി. ആന വന്നാൽ പോലും ഒറ്റയ്ക്ക് നേരിടാൻ ചങ്കൂറ്റമുള്ള ദാമോദരന് പ്രേത കഥകളിൽ ഒന്നും വിശ്വാസമില്ലായിരുന്നു. ഒരു കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസം ദാമോദരൻ മലമുകളിൽ നിന്ന് നായാട്ട് കഴിഞ്ഞ് തിരിച്ചിറങ്ങുകയായിരുന്നു. കയ്യിലാണെങ്കിൽ ഒരു പഴയ ടോർച്ച് മാത്രം. കുന്നിറങ്ങി ചാത്താൻ മുക്ക് കുളക്കരയിൽ എത്തിയപ്പോൾ ദാമോദരൻ ഒന്ന് ഞെട്ടി. ആരോ കുളക്കരയിൽ ഇരുന്ന് തുണി നനക്കുന്ന ശബ്ദം. ഈ പാതിരാത്രിയിൽ ആരാണ് ഇവിടെ തുണി നനയ്ക്കുന്നത്? ദാമോദരൻ ടോർച്ച് അടിച്ചു നോക്കി. ആരെയും കണ്ടില്ല. ടോർച്ച് അണച്ചപ്പോൾ വീണ്ടും ശബ്ദം കേട്ടു. ദാമോദരൻ മെല്ലെ ആ കല്ലിനടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് ഒരു തണുത്ത കാറ്റ് വീശി. ദാമോദരന്റെ ചുറ്റുമുള്ള അന്തരീക്ഷം മാറിമറിഞ്ഞു. ദൂരെയുള്ള വീടുകളിലെ വെളിച്ചമെല്ലാം മറഞ്ഞു. കണ്ണും കാണാത്ത ഇരുട്ട്. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. കുളത്തിന്റെ നടുവിൽ ഒരു വിളക്ക് കത്തുന്നു. ഒരു വള്ളത്തിന്റെ വലിപ്പമുള്ള ആ വിളക്ക് പതുക്കെ കരയിലേക്ക് നീങ്ങി വരികയാണ്. ദാമോദരൻ തോക്കെടുത്ത് നിറയൊഴിക്കാൻ നോക്കിയെങ്കിലും കൈകൾ തളർന്നുപോയി. വിളക്ക് കരയോട് അടുത്തപ്പോൾ അതിനുള്ളിൽ നിന്ന് ഒരു രൂപം പുറത്തേക്ക് വന്നു. ഒരു ചെറിയ കുട്ടിയുടെ വലിപ്പമേ ഉള്ളൂ, പക്ഷെ കണ്ണുകൾക്ക് തീജ്വാലയുടെ നിറം. അതൊരു കുട്ടിച്ചാത്തനായിരുന്നു. കുട്ടിച്ചാത്തൻ ദാമോദരനെ നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരി കേട്ടപ്പോൾ ദാമോദരന്റെ കാതുകൾ അടഞ്ഞുപോയി. രൂപം പതുക്കെ ദാമോദരന്റെ അടുത്തേക്ക് നടന്നു. ഓരോ ചുവട് വെക്കുമ്പോഴും കുട്ടിച്ചാത്തന്റെ വലിപ്പം കൂടി വരികയാണ്. അത് തെങ്ങിനോളം ഉയരമുള്ള ഒരു ഭീകര രൂപമായി മാറി. ദാമോദരൻ രക്ഷപ്പെടാൻ വേണ്ടി ഓടി. പക്ഷെ എങ്ങോട്ട് ഓടിയിട്ടും ദാമോദരൻ ആ കരിങ്കല്ലിന്റെ അടുത്ത് തന്നെ തിരിച്ചെത്തുന്നു. കണ്ണ് കെട്ടി വഴിതെറ്റിക്കുക എന്നൊക്കെ പഴമക്കാർ പറയുന്നത് ദാമോദരന്റെ മനസ്സിൽ ഓർത്തു. പെട്ടെന്ന് ദാമോദരന് തന്റെ അച്ഛൻ പണ്ട് പറഞ്ഞുകൊടുത്ത ഒരു കാര്യം ഓർമ്മ വന്നു. കാട്ടിൽ വഴി തെറ്റിയാൽ അല്ലെങ്കിൽ ആത്മാക്കൾ ചുറ്റിച്ചാൽ ഇട്ടേക്കുന്ന ഉടുപ്പ് അഴിച്ചു തിരിച്ചിടണം. ദാമോദരൻ ഒട്ടും വൈകിച്ചില്ല. തന്റെ തോർത്തും ഷർട്ടും ഊരി തിരിച്ചിട്ടു. കണ്ണടച്ച ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചു. കണ്ണു തുറന്നപ്പോൾ കണ്ടത് അത്ഭുതമാണ്. ആ ഭീകരരൂപം അപ്രത്യക്ഷമായിരിക്കുന്നു. ദൂരെ നാട്ടുകാരുടെ വീടുകളിലെ വെളിച്ചം കാണാം. പക്ഷെ കഴിഞ്ഞിരുന്നില്ല. ദാമോദരൻ വീട്ടിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ പിന്നിൽ നിന്ന് ആരോ വിളിക്കുന്നു. ദാമോദര, നിന്റെ തോക്ക് മറന്നു വെച്ചല്ലോ. തിരിഞ്ഞു നോക്കിയ ദാമോദരൻ കണ്ടത് തന്റെ തോക്കുമായി നിൽക്കുന്ന സ്വന്തം അച്ഛനെയാണ്. പക്ഷെ ദാമോദരന്റെ അച്ഛൻ 10 വർഷം മുമ്പ് മരിച്ചതാണ്. ദാമോദരൻ പേടിച്ചു വിറച്ചുപോയി. അത് അച്ഛനല്ലെന്ന് മനസ്സിലാക്കിയ ദാമോദരൻ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് ഓടി. പിന്നിൽ നിന്ന് ആ അട്ടഹാസം വീണ്ടും മുഴങ്ങി. ഒടുവിൽ തന്റെ വീടിന്റെ ഉമ്മറത്ത് എത്തിയപ്പോഴാണ് ദാമോദരന് ശ്വാസം നേരെ വീണത്. പിറ്റേന്ന് രാവിലെ നാട്ടുകാർ നോക്കുമ്പോൾ ചാത്തൻ മുക്കിലെ ആ കരിങ്കല്ലിൽ ദാമോദരന്റെ തോക്ക് പകുതി ഒടിഞ്ഞ നിലയിൽ കിടപ്പുണ്ടായിരുന്നു. അന്നുമുതൽ ദാമോദരൻ ആ വഴിക്ക് പോയിട്ടില്ല. ഇപ്പോഴും രാത്രിയിൽ ചാത്തൻമുക്ക് വഴി പോകുന്നവർക്ക് കുളക്കരയിൽ നിന്ന് ആരോ തുണി നനക്കുന്ന ശബ്ദവും കേൾക്കാം.